Wow, that's a nice idea. No. I'll give you both one.
അതെ, എന്നാ പിന്നെ കഴിഞ്ഞില്ലേ?
6 മണി വരെയാ?
5:45 ടിക്കറ്റ് ക്ലോസ്.
കൊറേ ശില്പങ്ങളുണ്ട്.
ഇത് അമ്പലമാണ്.
ആ.
അമ്പലത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
എഴുതിയിട്ടില്ലല്ലോ.
ഇത് അങ്ങനെ എടുക്കാൻ പാടില്ല. അമ്പലത്തിൽ നിന്ന് എടുക്കാൻ പറ്റില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇത് അമ്പലമാണ്.
അങ്ങനെയുണ്ടോ?
ഇത് അമ്പലല്ലേ? ഇത് അമ്പലമാണ്. അങ്ങനെ ഇത് എടുക്കാൻ പറ്റൂല.
ഉണ്ണിയപ്പം വേണം, ഉണ്ണിയപ്പം, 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 ഉണ്ണിയപ്പം.
Kerala lottery, Kerala lottery. ऐसा मिठ्ठा चाहिए, मिठ्ठा नहीं चाहिए।
Kerala lottery, Kerala
നാട്ടിലിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിനകത്ത് ഇട്ടോ വീഡിയോ.
ഞാൻ യൂട്യൂബറാണ്.
ഏ
പിന്നെ വെറുതെ എടുക്കുന്നു അറിയില്ല.
ചാനലേതാ?
Kerala Travel അതെൻ്റെ ചാനലല്ലേ?
കണക്കറിയില്ലല്ലോ, പറയണ്ടേ.
ആ 1K subscriber ഉണ്ട് എനിക്ക്.
എത്ര സ്ഥലം?
1K.
ഞാനും കൂടി സബ്സ്ക്രൈബ്.
നമ്പർ എനിക്കറിയില്ലല്ലോ, അതിലേക്ക് അയച്ചുതരാൻ കഴിയൂ.
അയാൾക്കൊന്നും വേണ്ട, ഞാൻ കരുതി പരുതി പിടിച്ചോളൂ.
വേണ്ട, ഞാൻ എനിക്ക് എൻ്റെ നമ്പർ നിനക്ക് തരണോ നീ?
ഓ
ഞാൻ നിനക്ക് ഞാൻ ഹായ് അയച്ചുതരാം, ഞാൻ ലിങ്ക് അയച്ചുതരാം. ഇത് നീ സബ്സ്ക്രൈബ് ചെയ്തായി കേട്ടോ.
ആ.
പുതുവത്സരവും പ്രമാണിച്ചുള്ള വലിയ ചിലവുകളുടെ കൂട്ടത്തിൽ 400 രൂപ മുടക്കൂലി ടിക്കറ്റ് വാങ്ങൂ, ജീവിതം ധന്യമാക്കാനുതകുന്ന സംഖ്യ സമ്മാനമായി നേടും. അടുത്തു വരുന്ന ബുധനാഴ്ച, ഏറ്റവും അടുത്ത ബുധനാഴ്ചയാണ് നറുക്കെടുപ്പ്. ഞങ്ങളുടെ പക്കൽ ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഭാഗ്യക്കുറി കൂടാതെ ആഴ്ചയുടെ എല്ലാ ദിനങ്ങളിലും നറുക്കെടുക്കുന്ന ടിക്കറ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നു. ജീവിതയാത്രയിൽ തകർന്നുപോയ ഒട്ടനവധി പാവങ്ങൾക്ക് താങ്ങും തണലുമായ ഭാഗ്യ മത്സരമാണ്. സത്യസന്ധതയിലും സൽപ്പേരിലും കാലങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇതാ 58 ഭാഗ്യവർഷങ്ങൾ കടന്നുപോകുന്നു. കേരള സംസ്ഥാന ഭാഗ്യക്കുറി സത്യസന്ധത, വിശ്വാസ്യത.